നനഞ്ഞ വസ്ത്രത്തോടെ തന്നെ അവൾ ആ കട്ടിലിലേക്ക് ചുരുണ്ടുകിടന്നു. മനസ്സിൽ നിറയെ ദേവന്റെ മുഖം മാത്രം. എനിക്ക് ഇത്ര യോഗമേ ഉണ്ടാവൂ ആ സ്നേഹം അനുഭവിക്കാൻ, അവൾ മനസ്സിൽ കരുതി. നിലത്ത് ചിന്നിച്ചിതറിക്കിടക്കുന്ന അവന്റെയും അവളുടെയും ഫോട്ടോ ഫ്രെയിമിലേക്ക് നോക്കി കിടക്കുകയാണ് ദേവൻ. നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ തന്നെ തരുമായിരുന്നില്ലേ പെണ്ണെ, എന്നിട്ടും നീ എന്തിനാ എന്നെ ചതിച്ചത്? ഫോട്ടോയിലെ അവളുടെ ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കിയവൻ ചോദിച്ചു. കണ്ണുകളൊന്ന് മുറുക്കെ അടച്ച് തുറന്നു ദേവൻ. ദേവനിൽ നിന്നും അസുരനിലേക്കുള്ള മാറ്റത്തിനായി അവൻ ഒരുങ്ങി. എങ്ങോട്ടോ പോവാനായി ഒരുങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ദേവനെ നോക്കി എല്ലാവരും നിന്നു. അമ്മേ, ഞാൻ ഫിനാൻസ് ഓഫീസിലേക്കാ, കുറച്ച് കഴിഞ്ഞേ വരൂ. അവന്റെ സംസാരം കേട്ട് എല്ലാവരും ഒന്ന് അന്താളിച്ചു നിന്നു. കുറച്ചു മുന്നേ കണ്ട ദേവനെ അല്ല, അവനൊന്നും സംഭവിക്കാത്ത പോലെ എങ്ങനെ അവന് പെരുമാറാൻ കഴിയുന്നു? എല്ലാവരുടെ മനസ്സിലും ഒരുപോലെ ആ സംശയം വന്നു. എല്ലാവരും തന്നെ നോക്കുന്നത് കണ്ടതും അവന് ദേഷ്യം വന്നു. എന്താണ്? അവന്റെ ചോദ്യം കേട്ടതും അവരൊന്നുമില്ലെന്ന് തലയാട്ടി. അവൻ കുറച്ച് മുന്നിലേക്ക് നടന്നു. എന്നിട്ട് തിരിഞ്ഞു നിന്നു. ആ പിന്നെ എൻ്റെ റൂമിൽ കുറച്ച് സാധനങ്ങൾ പൊട്ടിക്കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്ക്. അമ്മൂനോട് പറയുന്നവനെ നോക്കി എല്ലാവരും നിന്നു. പിന്നെ അവളുടെ കുറച്ച് സാധനങ്ങളുണ്ട് മുറിയിൽ, ഞാൻ വരുമ്പോ അതൊന്നും അവിടെ കാണരുത്, കത്തിച്ചേക്ക്. എങ്ങോട്ടോ നോക്കി പറയുന്നവനെ സഹതാപത്തോടെ എല്ലാവരും നോക്കി. മോനെ നീ. എനിക്കൊന്നുമില്ല അമ്മ, വിഷമമില്ലാന്ന് പറയുന്നില്ല, വിഷമമുണ്ട്. പക്ഷേ ഇത് കാരണം ഞാൻ നശിക്കില്ല, അത് ഞാൻ അമ്മക്ക് വാക്ക് തരാം. പിന്നെ എല്ലാവരുടെയും നോട്ടവും ഭാവവും എനിക്ക് തീരെ പിടിക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോവും. ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, മനസ്സിലായോ? അമ്മുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ദേവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സുനി വാ. ദേവന്റെ ശബ്ദം കേട്ടതും സുനിക്കുട്ടൻ അവന്റെ പിറകിൽ കയറി. ദേവണ്ണ. പേടിയുണ്ടെങ്കിലും അവൻ മെല്ലെ വിളിച്ചു. ഉം. വെറുതെ ഒന്ന് മൂളി ദേവൻ. ചേച്ചി എന്നോട് പോകുമ്പോ പറയാണ് ദേവണ്ണന്. അവൻ പറയുമ്പോഴേക്കും ദേവൻ ബൈക്ക് നിർത്തി. നീ ഒന്നിറങ്ങിക്കേ. ദേവൻ പറഞ്ഞതും സുനിക്കുട്ടൻ അവിടെ ഇറങ്ങി. അവൻ ഇറങ്ങിയതും ഒന്നും നോക്കാതെ ബൈക്കെടുത്തു പോയി ദേവൻ. ദേവൻ പോയ വഴിയെ നോക്കി നിന്നു സുനി. എന്നാൽ മീനാക്ഷിയുടെ വീട്ടിൽ ചോറിൽ വിരലിട്ട് ഓരോന്നും ഓർത്തിരിക്കുന്നവളെ കാണെ എന്താണ് നടന്നതെന്നറിയാതെ അവളുടെ അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കി നിന്നു. പറ എന്ന് അമ്മ അച്ഛനോട് കണ്ണുകൊണ്ട് കാണിച്ചു. മോളെ. അവൾ തല ഉയർത്തി അച്ഛനെ നോക്കി. അത് കുടുംബമാവുമ്പോ ചെറിയ തട്ടലും മുട്ടലും ഒക്കെ കാണും എന്ന് വെച്ച് അച്ഛൻ പറഞ്ഞു തുടങ്ങുമ്പോഴേ അവൾക്ക് കാര്യം മനസ്സിലായി. ഞാനിനി അങ്ങോട്ട് പോവില്ല. അതിപ്പോ ദേവനാരായണൻ നേരിട്ടെന്നെ വന്ന് വിളിച്ചാലും. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ ഞാൻ എങ്ങോട്ടേലും പൊയ്ക്കോളാം. അതും പറഞ്ഞു പോകുന്നവളെ നോക്കി നിന്നുപോയി അവർ. എത്ര സന്തോഷത്തോടെയാണ് വിവാഹ വാർഷികം പറയാൻ രണ്ടുപേരും വന്നത്.
ഇപ്പോ ഇങ്ങനെ പിരിയാൻ മാത്രം എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്? അവർ മനസ്സിൽ ചോദിച്ചു. റൂമിലെത്തി ജനലിനടുത്തേക്ക് പോയി ദൂരേക്ക് നോക്കി നിന്നു അവൾ. ആകെ ഒറ്റപ്പെട്ട പോലെ നിന്നു അവൾ. രാത്രി ഏറെ വൈകിട്ടും ദേവനെ കാണാതിരുന്നപ്പോ ദേവകിയൊന്ന് പേടിച്ച് രുദ്രനോട് പറഞ്ഞു അവനെ അന്വേഷിക്കാൻ. ഡോർ തുറക്കുമ്പോഴാണ് ദേവന്റെ ബുള്ളറ്റ് വീട്ടുമുറ്റത്ത് വന്നു നിന്നത്. കാലുകൾ ഉറക്കാതെ നിൽക്കുന്ന ദേവനെ നോക്കി ദേവകി നിന്നു. അവരെ കണ്ടതും അവൻ മുഖം താഴ്ത്തി അകത്തേക്ക് നടന്നു. സോറി അമ്മ, എല്ലാം ഉൾക്കൊള്ളാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അറിയാതെ പിടിവിട്ടു പോയി. എനിക്ക് കുറച്ച് സമയം വേണം എല്ലാം മറക്കാൻ. അതുവരെ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. അതും പറഞ്ഞ് മറികടന്ന് പോകുന്നവനെ നോക്കി അവർ പറഞ്ഞു. ഇതിനെല്ലാം കാരണം ആ മൂദേവിയാ. അവളൊന്നും ഒരു കാലത്തും. അമ്മേ! അവൻ ദേഷ്യത്തോടെ അറിയാതെ വിളിച്ചു. പിന്നെ അവരൊന്നും മിണ്ടിയില്ല. അവൻ നേരെ മുറിയിലേക്ക് പോയി. റൂമെല്ലാം വൃത്തിയാക്കിയിരിക്കുന്നു. അവളുടെ ഡ്രസ്സ് വെച്ചിരുന്ന ഭാഗം ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവൻ അങ്ങോട്ട് നോക്കിയൊന്ന് പുച്ഛിച്ചു. കയ്യിലുണ്ടായിരുന്ന മദ്യക്കുപ്പി അങ്ങോട്ട് വെച്ചു. കട്ടിലിൽ കിടന്ന് അവൾ കിടക്കുന്ന ഭാഗത്തെ ശൂന്യത അവനെ ഭ്രാന്ത് പിടിപ്പിക്കും പോലെ തോന്നി. അവൻ ഷെൽഫിൽ നിന്നും വീണ്ടും മദ്യമെടുത്തു കുടിച്ചു. അവൻ ജനലിനരികിലേക്ക് പോയി നിന്നു. മീനാക്ഷി, ഇത്രക്ക് വെറുക്കാൻ മാത്രം ദുഷ്ടനായിരുന്നോ ഞാൻ? കണ്ണൊന്ന് നിറഞ്ഞതും ഷർട്ടിൽ കണ്ണു തുടച്ചു അവൻ കിടന്നു. മദ്യത്തിന്റെ ലഹരിയിൽ അവൻ അറിയാതെ കണ്ണുകളടച്ചു. അപ്പോഴും അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു, മീനാക്ഷി. ദിവസങ്ങൾ ഓരോന്നും പൊഴിഞ്ഞുപോയി കൊണ്ടിരുന്നു. പരസ്പരം കാണാതെ മിണ്ടാതെ അകന്നകന്ന് ദേവനും മീനാക്ഷിയും. തളരില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു ദേവൻ. അവന്റെ ജോലിയിലും ബിസിനസ്സിലും ശ്രദ്ധിച്ച് സ്വയം ബിസിയായി കൊണ്ടിരുന്നു. എങ്കിലും രാത്രിയിൽ അവൻ കള്ളുകുടിച്ചു മാത്രമേ വീട്ടിലേക്ക് വരൂ. ദേവകിയും ഒന്നും അതിനെപ്പറ്റി സംസാരിക്കാറില്ല. മീനാക്ഷി വീട്ടിൽ നിന്നും പുറത്തു പോവാറില്ല. അവളുടെ മുറിയിൽ കതകടച്ച് അവൾ ഇരിക്കും. അമ്മ അത്രയും നിർബന്ധിച്ചാൽ എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി എണീക്കും. ആരോടും അധികം സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി ജീവിക്കുന്നവളെ സങ്കടത്തോടെ നോക്കി നിൽക്കാനേ ആ അച്ഛന് കഴിഞ്ഞുള്ളൂ. ചേച്ചി, ചേച്ചി ഇതെന്താ കരുതിയിരിക്കുന്നെ? റൂമിൽ കിടക്കുന്ന മീനാക്ഷിയുടെ അടുത്തേക്ക് വന്ന് ചിന്നു ദേഷ്യപ്പെട്ടു. എന്താ ചിന്നു, എന്താ നിനക്ക്? എഴുന്നേറ്റിരുന്ന് മീനാക്ഷി ചോദിച്ചു. ചേച്ചി, ഇങ്ങനെ മുറിയിൽ തന്നെ കിടന്നാ എങ്ങനെയാ? ഇവിടെ ഓരോ സാധനങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയ്യാത്ത അച്ഛനെ ജോലിക്ക് വിടാതെ പിടിച്ചിരുത്തിയത് ചേച്ചിയല്ലേ? ചേച്ചിയല്ലേ വീട് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞത്? എൻ്റെ കോളേജ് ഫീസ് കൊടുക്കാൻ സമയമായി. അതിനൊക്കെ പണം വേണ്ടേ? അതോ ഞാൻ പഠിപ്പ് നിർത്തി വല്ല ജോലിക്കും പോണോ? ജോലിക്കൊന്നും പോവാതെ ചേച്ചി ഈ മുറിയിലിരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? ചിന്നു പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് തളർന്നിരുന്നു പോയി മീനാക്ഷി.
അവളൊന്ന് ദീർഘശ്വാസം എടുത്തു. നാളെ മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് പൊക്കോളാം ചിന്നു, നീ പഠിപ്പിൽ മാത്രം ശ്രദ്ധിച്ചാ മതി. മുഖമൊന്ന് അമർത്തി തുടച്ച് മീനാക്ഷി പറഞ്ഞതും ചിന്നു പുറത്തേക്ക് നടന്നു. എന്തിനാ ചിന്നു ചേച്ചിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? നമുക്ക് വേണ്ടിയല്ലേ ഇത്രയും കാലം ആ പെണ്ണ് ജീവിച്ചത്? അവൾക്ക് മനസ്സിന് വിഷമമായത് കൊണ്ടല്ലേ അവൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അതിനിടയിൽ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തിനാ അവളെ ഇങ്ങനെ? ചേച്ചി ആ മുറിയിൽ തന്നെ ഇരുന്നാ ചേച്ചിക്ക് വല്ല ഡിപ്രഷനും വരും. ജോലിക്കൊക്കെ പോട്ടെ, അപ്പ തന്നെ മനസ്സൊന്ന് തണുക്കും. അല്ലാതെ ചേച്ചിയുടെ പണത്തിന് വേണ്ടിയൊന്നുമല്ലമ്മേ, ചിന്നു പറഞ്ഞു. പിറ്റേന്ന് മുതൽ മീനാക്ഷി ജോലിക്ക് പോവാൻ തുടങ്ങി. ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അറിയാതെ അവനെ തിരിഞ്ഞുകൊണ്ടിരുന്നു. ഒരു നോക്കു കാണാൻ അവൾ അത്രയും ആഗ്രഹിച്ചു പോയിരുന്നു. എന്താ മീനാക്ഷി ഈ കേൾക്കുന്നതൊക്കെ? നീ ദേവനെ വിട്ടുപോയിന്നൊക്കെ വനജ ചേച്ചി പറയുന്നത് കേട്ടതും അവളൊന്ന് ചിരിച്ചു. അല്ല, ചേച്ചിയല്ലേ പറഞ്ഞത് സ്നേഹിച്ചു വഞ്ചിക്കാൻ? ഞാൻ കാണിച്ച സ്നേഹം മുഴുവൻ കള്ളമാണ്. അവസാനം ചതിച്ചു അയാളുടെ ജീവിതത്തിൽ നിന്നും പോരാൻ. എന്തായാലും ബുദ്ധിയേറ്റു. Thanks ചേച്ചി. വനജ ചേച്ചിയുടെ കയ്യിൽ പിടിച്ച് ഷെയ്ക്കാൻഡ് ചെയ്ത് പറയുന്നവളെ അവർ അന്തം വിട്ടു നോക്കി നിന്നു. അപ്പോ അപ്പോ നീ കാണിച്ചതൊക്കെ കള്ളമാണോ? വിശ്വാസം വരാതെ അവർ വീണ്ടും ചോദിച്ചു. പിന്നല്ലാതെ ചേച്ചി എന്താ വിചാരിച്ചത്? എനിക്ക് അയാളോട് ദിവ്യപ്രേമമാണെന്നോ? അത്രയ്ക്ക് പൊട്ടിയാണോ ഞാൻ? ചേച്ചി ഇങ്ങ് വന്നേ, നമുക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണ്ടേ? അവരുടെ തോളിൽ പിടിച്ചു നിർത്തി അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒരു മാറ്റവുമില്ലാതെ അവരും. എന്താണ് മീനാക്ഷി ഇത്ര പെട്ടെന്ന് ദേവന് നിന്നെ മടുത്തോ? ജോലിക്ക് പോവാൻ ബസ് കാത്തു നിൽക്കുന്നവളുടെ അടുത്തേക്ക് കുറച്ച് ചെറുപ്പക്കാർ വന്ന് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ ബസ് വരുന്നുണ്ടോ എന്ന് നോക്കി നിന്നു. ദേവന് മടുത്താൽ എന്താ, ഞങ്ങളൊക്കെ ഈ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ. കൊച്ചിന് എന്താവശ്യം വന്നാലും ചേട്ടന്മാരോട് പറയാം. എന്താവശ്യത്തിനും ഞങ്ങളുണ്ടാവും. ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് അവളുടെ അടുത്തേക്ക് നീങ്ങിയതും അവരെ തറപ്പിച്ചൊന്ന് നോക്കി എന്തോ പറയാൻ വന്നതും ബസ് വന്നതും ഒരുമിച്ചായിരുന്നു. അവരെ തള്ളിമാറ്റി ബസ്സിലേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താണ് ഇന്ന് രാവിലെ മുതൽ മുഖം കടന്നൽ കുത്തിയ പോലെയാണല്ലോ, എന്താ കാര്യം? വനജ ചേച്ചി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ദേഷ്യത്തോടെ പറഞ്ഞു മീനാക്ഷി. ഓ, അപ്പൊ എന്തോ ഉണ്ട്, പറടോ. അവൾ രാവിലെ നടന്നത് മുഴുവൻ പറഞ്ഞു. ഒറ്റയ്ക്കൊരു പെണ്ണ് കഴിഞ്ഞാ പിന്നെ അവളെ മറ്റുള്ളവർ അങ്ങനെയൊക്കെ കാണൂ. അതാണ് കാലം, എന്താ ചെയ്യാ, വനജ ചേച്ചി പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. സാരില്ല, വിട്ടേക്ക്. ഇനി അങ്ങനെ വല്ലതും ഉണ്ടായാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം. അവളെ തോളിൽ പിടിച്ച് വനജ ചേച്ചി പറഞ്ഞതും അവളൊന്നു മൂളി. നീ വന്ന്, ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ട്, അഞ്ചാറ് പേരുണ്ട്, നിന്നെ വിളിച്ചു ചെല്ലാൻ പറഞ്ഞു ഹെഡ് വിട്ടതാ എന്നെ. അവളുടെ കയ്യും പിടിച്ച് വനജ ചേച്ചി പറഞ്ഞു. വേദന കൊണ്ട് പുളയുന്നവരെ കണ്ടതും അവളുടെ നടത്തം നിന്ന് അവരെ നോക്കി. ഇത് ആക്സിഡന്റ് ഒന്നുമല്ല, ഏതോ ഒരുത്തൻ അറിഞ്ഞു പെരുമാറിയതാ.
വനജയെയും മീനാക്ഷിയെയും നോക്കി മറ്റൊരു നേഴ്സ് പറഞ്ഞു. അവർ ഓരോരുത്തരും ഓരോ ആൾക്കാരുടെയും മുറിവിൽ മരുന്ന് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നു. മീനാക്ഷി അടുത്തേക്ക് വന്നതും അയാൾ പേടിച്ച് അറിയാതെ പിറകിലേക്ക് ഒന്ന് നീങ്ങി. അവളൊരു സംശയത്തോടെ അയാളെ നോക്കി. അയാളുടെ കണ്ണിലെ ഭയം എന്തിനെന്ന് അവൾ ചിന്തിച്ചു. ഇങ്ങനെ അടിക്കാൻ മാത്രം നിങ്ങളൊക്കെ എന്താ ചെയ്തത്? ഇനി കുറച്ചു നാളത്തേക്ക് നേരെ നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ, നേഴ്സ് മുറിവിൽ മരുന്ന് വെക്കുന്നതിനിടെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും അവർ അവളെ നോക്കുന്നത് അവൾ കണ്ടു. രാവിലത്തെ പോലെ വശ്യമായ നോട്ടമല്ല, ഭയത്തോടെയുള്ള നോട്ടം. അവൾ എല്ലാവരെയും മാറി മാറി നോക്കി. എല്ലാത്തിൻ്റെയും കൈയും കാലും എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. മുഖത്തും നല്ല മുറിവുമുണ്ട്. ഇനി കുറച്ചു കാലം ഇവിടെ കിടക്ക്. അവസാന മുറിവിലും കൂടി മരുന്ന് വെച്ച് വനജ ചേച്ചി പറയുമ്പോഴും മനസ്സിലെ സംശയങ്ങൾ ബാക്കി വെച്ച് നടന്നു മീനാക്ഷി. ഒന്ന് പിന്നിലേക്ക് നോക്കി അവരുടെ അടുത്തേക്ക് വീണ്ടും നടന്നു വരുമ്പോഴും അവരുടെ കണ്ണിൽ അതേ ഭയം ഉണ്ടായിരുന്നു. നിങ്ങളെ ആരാ അടിച്ചത്? അവരെയെല്ലാം നോക്കി പറയുന്നവളെ ഒന്ന് നോക്കി അവർ പിന്നെ പരസ്പരം നോക്കുമ്പോൾ അവൾക്ക് മനസ്സിലെ സംശയത്തിന് ശക്തി കൂടി. ചോദിച്ചത് കേട്ടില്ലേ നിങ്ങള്? ആരാ അടിച്ചതെന്ന്? അവളുടെ ശബ്ദം കടുത്തു. നിങ്ങളെ അടിച്ചത് ഞാനാണെന്നെങ്ങാനും അവൾ അറിഞ്ഞാ ഇതുപോലെ ആവില്ല, കൊന്നുകളയും ഞാൻ, മനസ്സിലായോടാ? തങ്ങൾക്ക് മുന്നിൽ ദേഷ്യത്തോടെ പറഞ്ഞ് പുലിയെപ്പോലെ നിൽക്കുന്ന ദേവന്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവർ അറിയാതെ ഉമിനീരിറക്കി. അത് അതൊരു കൊട്ടേഷനാണ്, അവർ പരസ്പരം നോക്കിക്കൊണ്ട് പറഞ്ഞതും ആ കൊട്ടേഷന്റെ പേര് ദേവനാരായണൻ എന്നാണോ? അവളുടെ ചോദ്യം കേട്ട് അവർ ഞെട്ടുന്നത് അവൾ വ്യക്തമായി കണ്ടിരുന്നു. ഏയ് അല്ല, ഒരുത്തൻ പതറിക്കൊണ്ട് പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ശരിയെന്നാ കാണാം. അതും പറഞ്ഞു പോകുന്നവളെ എല്ലാവരും നോക്കിയിരുന്നു. പരസ്പരം കണ്ടില്ലെങ്കിലും മിണ്ടിയില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും തനിക്ക് ചുറ്റും ആ സംരക്ഷ വലയം ഉണ്ട്. തൻ്റെ ദേവേട്ടൻ്റെ, തൻ്റെ പ്രണയത്തിൻ്റെ, തൻ്റെ പ്രാണന്റെ. അവളിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞോ മീനാക്ഷി? അടുത്തേക്ക് വന്ന് വനജ ചേച്ചി പറയുമ്പോൾ തോളിലുണ്ടായിരുന്ന ബാഗ് ഒന്നൂടെ കയറ്റിയിട്ടു മീനാക്ഷി. ആ കഴിഞ്ഞു, ഒന്ന് കുളിച്ചു കിടന്നാ മതി എന്നായിട്ടുണ്ട്. അത്രക്കുണ്ടായിരുന്നു ഇന്നത്തെ സ്ട്രെസ്. മീനാക്ഷി പറഞ്ഞതും വനജ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പോവാ ചേച്ചി, ഇപ്പൊ പോയാ ആറേ മുപ്പതിൻ്റെ ബസ് കിട്ടും. ചേച്ചിക്ക് നൈറ്റാണല്ലേ? ഉം, ഇനി ഒരാഴ്ച എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. വനജ ചേച്ചി താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഞാൻ ഹെഡിൻ്റെ കാല് പിടിച്ചിട്ടാ എന്നെ നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയത്, നടത്തത്തിനിടെ മീനാക്ഷി പറഞ്ഞു. എന്നാ നീ ചെല്ല്, ബസ് പോയാ പിന്നെ എട്ടിനല്ലേ ഉള്ളൂ. എന്നാ ശരി ചേച്ചി. വാച്ചിലേക്ക് ഒന്നു നോക്കി മീനാക്ഷി പറഞ്ഞു. എന്നും ഇങ്ങോട്ട് വരുന്ന വഴി ആ മനുഷ്യനെ ഒന്ന് കാണാൻ കഴിഞ്ഞുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇതുവരെ അത് നടന്നിട്ടില്ല. ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ. നടക്കുന്നതിനിടെ മീനാക്ഷി ചിന്തിച്ചു. ഹോസ്പിറ്റലിന് മുന്നിൽ എത്തിയതും ടെൻഷനോടെ കയറി വരുന്ന സുനിക്കുട്ടനെയാണ് കണ്ടത്.
അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ ദേവനെ തിരഞ്ഞു. കാരണം ദേവൻ എവിടെയുണ്ടോ അവിടെയാണ് സുനി ഉണ്ടാവാറുള്ളൂ എന്ന് അവൾക്കറിയാം. സുനിക്കുട്ടാ, മീനാക്ഷി വിളിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവളെ കണ്ടതും ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊരു പാഴ്ശ്രമം മാത്രമായി. നീ എന്താ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളോ? കണ്ണുകൾ നാലുപാടും നോക്കി അവൾ ചോദിച്ചു. ഒന്ന് കാണാൻ അത്രയും മനസ്സ് കൊതിക്കുന്നത് കൊണ്ടാവാം അവൾ അങ്ങനെ ചോദിച്ചതെന്ന് സുനിക്കുട്ടനും മനസ്സിലായി. ചേച്ചി, അവൻ പതിയെ വിളിച്ചു. അപ്പോഴാണ് അവളും അവനെ ശ്രദ്ധിക്കുന്നത്. ഷർട്ടിൽ മുഴുവൻ ബ്ലഡാണ്. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി അവൾക്ക്. ദേവേട്ടൻ എവിടെ? ശബ്ദമിടറിയെങ്കിലും അങ്ങനെ ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. സുനി ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൾ വീണ്ടും ചോദിച്ചു. എന്റെ ദേവേട്ടൻ എവിടെ സുനി? ഉയർന്ന ശബ്ദത്തോടെ അവൾ ചോദിച്ചതും സുനിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.